കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവയ്ക്കാൻ ഏപ്രിൽ 25 മുതൽ മെയ് 1 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
അഴിയൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഴിയൂർ മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായിരുന്ന പി.രാഘവൻ മാസ്റ്ററുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ സമ്മേളനം AICC member VA Narayanan ഉദ്ഘാടനം ചെയ്തു. ഒരു സിനിമ പോലും രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റുകളെ അസ്വസ്ഥരാക്കുന്നത് നമ്മൾ വളരെ ഗൗരവമായി കാണണമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
രാഘവൻ മാസ്റ്റർക്ക് പകരക്കാരനായി ശ്രീ രാഘവൻ മാസ്റ്റർ മാത്രമേ ഉള്ളൂ. പകരക്കാരനായി ആളുകൾ കടന്നു വരുന്ന പുതിയ തലമുറ, ആ പുതിയ തലമുറ ഇത്തരത്തിലുള്ള നേതൃത്വ പാടവം ഇന്ന് കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രത്യേകിച്ച് കോൺഗ്രസ് രാഷ്ട്രീയം ഇന്ന് കടന്നു പോകുന്നതെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ജനങ്ങളുമായുള്ള ബന്ധം കുറയുന്നു, ജനങ്ങളുമായുള്ള അടുപ്പം കുറയുന്നു. ഇന്ന് നമുക്ക് ഒരു പുതിയ കാലഘട്ടം നമുക്കറിയാം, സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. നമ്മളെല്ലാം യൂത്ത് കോൺഗ്രസിൻ്റെ, എൻ്റെ കാലഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായിരുന്ന ആളുകൾ, ശ്രീ കോട്ടയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഇരിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും പ്രവർത്തനമല്ല ഇന്ന്. കാലം മാറി, ഞാൻ സമ്മതിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യുഗത്തിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിനനുസരിച്ചുള്ള മാറ്റം നമ്മുടെ സംഘടനയിലും നമ്മുടെ രാജ്യത്തുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യം കോൺഗ്രസിന് കാതോർക്കുകയാണ്. കോൺഗ്രസിൻ്റെ വിളിയെ രാജ്യം കാതോർക്കുകയാണ്. രാജ്യത്തിലെ ജനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കാതോർക്കുകയാണ്. കോൺഗ്രസിന് പകരം വെക്കാൻ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഇന്ത്യയിലില്ല എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ വിവാദം ഒരു സിനിമയാണ്. എമ്പുരാൻ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നു. ആ സിനിമയിലുള്ള ഡയലോഗ് പോലും ചില ആളുകളെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഈ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എതിർപ്പിനെ ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഇന്ന് ഈ രാജ്യം കടന്നു പോവുകയാണ്. ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരികൾക്ക്, കേരളം ഭരിക്കുന്ന ഭരണാധികാരികൾക്കും ഇന്ന് സഹിഷ്ണുത തീരെയില്ലാത്ത ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ രാഷ്ട്രീയ സമൂഹം ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് ഇന്നത്തെ സമൂഹത്തിന്റെ ഏറ്റവും കാതലായ പ്രശ്നം എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് വി.കെ. അനിൽകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് പറമ്പത്ത് പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് I Musa, കോട്ടയിൽ രാധാകൃഷ്ണൻ, സി.കെ. വിശ്വനാഥൻ, സതീശൻ കുരിയാടി, രഞ്ജിത്ത് കണ്ണോത്ത്, പി ബാബുരാജ്, സി.കെ. ഹരിദാസൻ, ടി.സി. രാമചന്ദ്രൻ, കവിത അനിൽകുമാർ, ജലജ വിനോദ് എന്നിവർ സംസാരിച്ചു. കെ.പി. വിജയൻ നന്ദി പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.